اللهم اجعل هذا الشهر الشريف العظيم المبارك شاهدا لنا لا شاهدا علينا، واجعله حجة لنا لا حجة علينا.
هذا الشهر العظيم مبارك شاهدا لنا لا شاهدا علينا، واجعله حجة لنا لا حجة علينا.
اللهم اعتق رقابنا ورقاب آبائنا وأمهاتنا وأساتذتنا وشيخنا من الديون والمظالم والنار.
اللهم اعتق رقابنا ورقاب آبائنا وأمهاتنا وأساتذتنا وشيخنا الديون والمظالم والنار.
اللهم اجعلنا واجعل أهلنا ممن رضي عنهم شهر رمضان، ولا تجعلنا ممن خصمهم شهر رمضان.
اللهم اجعلنا واجعل أهلنا رضي عنهم شهر رمضان ولا تجعلنا ممن خصمهم شهر رمضان.
അല്ലാഹുവേ, റമളാൻ നാളെ നിന്റെ കോടതിയിൽ ഞങ്ങൾക്കനുകൂലമായി സാക്ഷി നിൽക്കുന്ന റമളാനാക്കണേ അല്ലാ.
അല്ലാഹുവേ, റമളാൻ നാളെ കോടതിയിൽ അനുകൂലമായി സാക്ഷി റമളാനാക്കണേ അല്ലാഹ്.
ഞങ്ങളെ നാവുകളെ സൂക്ഷിക്കാനുള്ള തൗഫീഖ് തരണേ അല്ലാ.
നാവുകളെ സൂക്ഷിക്കാനുള്ള തൗഫീഖ് തരണേ അല്ലാഹ്.
ഞങ്ങളെ നാവുകളെ നന്നാക്കണേ അല്ലാ.
നാവുകളെ അല്ലാഹ്.
മോശമായ ചിന്തകൾ തരല്ലേ റബ്ബേ.
മോശമായ ചിന്തകൾ റബ്ബേ, ഖൽബ് നന്നാക്കണേ അല്ലാഹ്, നല്ല നോമ്പാക്കണേ അല്ലാഹ്.
ഖൽബ് നന്നാക്കണേ അല്ലാ. നല്ല നോമ്പാക്കണേ അല്ലാ. നിന്റെ ലിഖാഹിനെ കാണുന്ന നോമ്പാക്കണേ അല്ലാ.
അല്ലാഹുവിനെ കാണുന്ന നോമ്പാക്കണേ അല്ലാഹ്.
നിന്നെ കാണുന്ന നോമ്പാക്കണേ അല്ലാ.
നിന്നെ കാണുന്ന നോമ്പാക്കണേ അല്ലാഹ്.
സ്വർഗീയമായ ലോകത്ത് നോമ്പുകാർക്കുള്ള പ്രത്യേകമായ സ്വർഗം അല്ലാഹുവേ, ആ സ്വർഗം ലഭിക്കാൻ കാരണമാകുന്ന നോമ്പാക്കണേ അല്ലാ.
സ്വർഗീയമായ ലോകത്തെ പ്രത്യേകമായ സ്വർഗം അല്ലാഹുവേ, ആ സ്വർഗം ലഭിക്കാൻ കാരണമാകുന്ന അല്ലാഹ്.